Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് christmas ആഘോഷമാണ് കേട്ടോ. christmas ആഘോഷം മാത്രമല്ല, ഞങ്ങളുടെ ആദിക്കുട്ടൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷനും christmas ആഘോഷവും എല്ലാം കൂടി ഒരുമിച്ചായിരുന്നേ. ഇതാട്ടോ ഞങ്ങളുടെ ബർത്ത്ഡേ ബോയ് ആദിക്കുട്ടൻ. ആദിക്കുട്ടൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു കേട്ടോ പാർട്ടി. അനുവും അരുൺചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേ ബിജോ ചേട്ടനുണ്ടായിരുന്നു. രാത്രിയിൽ പള്ളിയിൽ എന്തോ പരിപാടി ഉണ്ടായിട്ട് അതിന് പോകാമെന്നൊക്കെ ഓർത്തുകൊണ്ട് ഞങ്ങൾ ഇരുന്നതാണ്. പക്ഷേ അന്നേരത്തേക്കും അതിൻ്റെ ടൈം കഴിഞ്ഞ് പോയായിരുന്നു. ഞങ്ങൾ ലേറ്റായിട്ടായിരിക്കും എന്ന് ഓർത്താണ് ഇരുന്നത്, പക്ഷേ നേരത്തെ ആയിരുന്നു. അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പൈങ്കു ആദി നല്ല കൂട്ടാട്ടോ. പൈങ്കിളിക്ക് ലൈബീരിയയിൽ ആകപ്പാടെ ഉള്ള ഒരു കൂട്ടുകാരനാണ് ആദി. അതുകൊണ്ട് പൈങ്കുവിന് ഭയങ്കര ഹാപ്പിയാട്ടോ ആദിയുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ. രണ്ടുപേരും കൂടെ വന്നപ്പോൾ തൊട്ട് ദേ നല്ല കളിയായിരുന്നു. പിന്നെ കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് ഡെക്കറേഷനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ദേ കേക്ക് സെറ്റ് ചെയ്യുവാണ് കേട്ടോ. ഇത് ആദിയുടെ കേക്ക് ചേച്ചി തന്നെയാട്ടോ ഉണ്ടാക്കിയത്. ചേച്ചി ബേക്കറൊന്നുമല്ല, എങ്കിലും മോൻ്റെ ബർത്ത്ഡേ കേക്ക് ചേച്ചിക്ക് തന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാട്ടോ. എന്താണേലും സംഭവം കൊള്ളായിരുന്നു. എന്നാലും ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ ചെറിയ കുഴപ്പങ്ങൾ വന്നായിരുന്നു. പക്ഷേ എന്നാലും അതെല്ലാം സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവന്നു കേട്ടോ. ഈ കേക്ക് ആദ്യമേ എടുത്ത് വെച്ചപ്പം ചൂടായിരുന്നു. അതുകൊണ്ട് ഈ വിപ്പിംഗ് ക്രീം തേച്ചപ്പോഴത്തേക്കും അത് മെൽറ്റായി ഒഴുകി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെയാണ് ഞങ്ങൾക്കത് സംഭവം മനസ്സിലായത്. അത് കഴിഞ്ഞ് പിന്നെ കേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഓക്കെ ആയി കേട്ടോ. എന്താണേലും ഫൈനൽ ലുക്ക് ഇങ്ങനെ ആക്കിയെടുത്ത് സംഭവം കൊള്ളായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണെന്നൊന്നും പറയത്തില്ല കേട്ടോ, നല്ല കേക്കായിരുന്നു. കേക്കിൻ്റെ പുറത്ത് കുറച്ച് ടോപ്പിങ്സും എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കാണാനും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതേ കേക്ക് മുറിക്കാൻ പോവുക. കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ christmas കേക്കായിട്ട് 2 പ്ലം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്തു കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ദേ അവരുടെ മെയിൻ പരിപാടിയിലേക്ക് കിടന്നു കേട്ടോ. ഇതില്ലാത്തൊരു പരിപാടി ഇവിടെ നടക്കാറില്ല. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഇതിവിടുത്തെ മെയിനാണ് കേട്ടോ. എന്ന് വെച്ച് ആരും അങ്ങനെ അടിച്ച് ഓഫായി നടക്കുന്ന ടീമൊന്നും അല്ല കേട്ടോ. പക്ഷേ എല്ലാവരും കൂടെ കൂടുമ്പം ഒരു രസമല്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ടെന്നറിയാൻ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം കൊള്ളാം കേട്ടോ.
ടച്ചിങ്സ് ആയിട്ട് ദേ ചേച്ചി ഉണ്ടാക്കിയ നല്ല അടിപൊളി മിച്ചറും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ചേച്ചി ഇവിടെ ക്രിസ്മസിൻ്റെ റെഡ് കളർ തൊപ്പിയും ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും ദേ അതൊക്കെ തലയിൽ വെച്ച് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പിള്ളേർ ദേ ഇവിടെ ആദിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ബർത്ത്ഡേക്ക് വേറെ ആരെയും വിളിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. നേരം പോകുന്നതേ അറിയത്തില്ല. വർത്താനവും കളിയും ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ദേ അതിനിടയ്ക്ക് പൈങ്കുവും ആദിയും കൂടെ പോയി ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ മുഖം മൂടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ദേ പിന്നെ അവിടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കലാണ് കേട്ടോ. ചേച്ചി നല്ല അടിപൊളി കുക്കാട്ടോ, നല്ല സൂപ്പർ ഫുഡ് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ചേച്ചി ഇപ്പോൾ അതൊരു ബിസിനസ്സാക്കി എടുത്തേക്കുവാ കേട്ടോ. ഇപ്പോൾ വീക്കെൻഡ്സിൽ ചേച്ചി ഒരു കിച്ചൺ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചി ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. ഫുഡിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല കേട്ടോ. നല്ല നല്ല അടിപൊളി ഫുഡാണ്. ഇടിയപ്പം ഉണ്ടായിരുന്നു, ഡക്കുണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു. ഫുഡിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി ഫുഡ്. പിന്നെ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ അധികം എരിവ് കഴിക്കുന്നതല്ല, അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കത്ര എരിവ് ഫീൽ ചെയ്തത്. എനിക്ക് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം ഒഴുകുമായിരുന്നു, അതുപോലെ എരിവായിപ്പോയി. പിന്നെ മിഠായിയൊക്കെ കഴിച്ച് അങ്ങനെ കേട്ടോ എരിവൊക്കെ പോയത്. അതും കഴിഞ്ഞ് പിന്നെയും കുറേ നേരം അവിടെ ഇരുന്ന് കത്തിയടിച്ച് കഴിഞ്ഞ് പിന്നെ കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഒരു 10-12 മണി വരെ ഞങ്ങളവിടെ തന്നെ ഉണ്ടായിരുന്നു. പൈങ്കിളിക്കാണെങ്കിൽ പോരുന്ന കാര്യം പറയുമ്പോൾ സങ്കടമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ കുഞ്ഞാഘോഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.